Malappuram ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസുകാർക്കെതിരായി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്റെ വാക്കല്ല, എന്റെ വാക്കല്ല അത്. പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം. ഞാൻ വായിച്ചിട്ടുണ്ടത്, പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് സി എച്ച് അങ്ങനെ പ്രസംഗിച്ചത്. സാർ, ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ കോൺഗ്രസ് എതിർത്തത്, അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത്. സാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത്? ഇതാ മലബാറിലെ അലിഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. സാർ, മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? അവരെ എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം, ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവെ ഒന്ന് കേൾക്ക്.
റിവേഴ്സ് മൂന്ന് നാല് മിനിറ്റ്.
നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല, അവർ നിർത്തട്ടേന്ന്. എനിക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പോലെ തന്നെയാണ്. വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
യെസ് യെസ്
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാർ. ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസ് ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ഒറ്റുകൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ പറയുകയും ചെയ്തത് കോൺഗ്രസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. അതെ, ഞാൻ പറഞ്ഞു വരാം മാത്യു, ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, അങ്ങയുടെ സമയം പോകുന്നുണ്ട് കേട്ടോ ജലീൽ, അങ്ങയുടെ സമയം പോകുന്നുണ്ട്, ഇനി തരാൻ പറ്റില്ല, അഞ്ചു മിനിറ്റായി.
സാർ, ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ. ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
യെസ് യെസ്,
ഇത് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ട്. അല്ല, ഞാൻ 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 നിൽക്കല്ലേ, നിങ്ങൾ അവിടെ ഇരിക്കേ, പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കേ, ഞാൻ നിൽക്കല്ലേ, ഞാൻ നിൽക്കല്ലേ.
അതാ ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്, എല്ലാവരും എഴുന്നേറ്റിക്കല്ല.
ഇത് കഴിഞ്ഞാൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ടല്ലോ. ഇതേ സമീപനമാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ബഹളുണ്ടാക്കിക്കോ, ബാക്കി ഇവിടെ നടത്തിക്കോളാം.
യെസ് യെസ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. Yes Jaleel, Jaleel continue, Jaleel continue, Shri Jaleel continue, Shri Jaleel continue ചെയ്തോ, ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ. അല്ല, അങ്ങനെ പേടിപ്പിച്ചിരുന്നില്ല, പറഞ്ഞതാണ്. യെസ് ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ.
സാർ
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അങ്ങനെ നിൽക്കണം നിൽക്കണം
യെസ് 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 പറയാം പറയാം. യെസ്, പറ, പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. അങ്ങനെ സമയം പോകുന്നുണ്ട്, തരാൻ പറ്റില്ല.
സാർ. എന്റെ സമയം അപഹരിക്കല്ലേ സാർ?
ഇനി രണ്ട് മിനിറ്റാണ് ബാക്കി.
അവര് അവര് അവരെന്റെ സമയം അപഹരിക്കില്ലേ?
അത് നിങ്ങളുടെ ഇഷ്ടമല്ല. രണ്ട് മിനിറ്റേ ബാക്കിയുള്ളൂ. സമയം തരാൻ പറ്റില്ല.
അവരെന്റെ സമയം അപഹരിക്കല്ലേ സാർ?
നിങ്ങൾ മിണ്ടാതിരുന്നോ, തരാൻ പറ്റുന്നതല്ല. യെസ്, അങ്ങനെ കണ്ടിന്യൂ.
എനിക്ക് പ്രൊട്ടക്ഷൻ തന്നില്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ല.
യെസ്, അങ്ങനെ കണ്ടിന്യൂ. അത് നിങ്ങളെ ഇഷ്ടം, അത് നിങ്ങളെ ഇഷ്ടം.
മറ്റുള്ളവർ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സംസാരിക്കുമ്പോ അവർ ബഹളം വെക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സ്പീക്കർ സാർ.
അങ്ങനെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആക്കാൻ പറ്റുന്നില്ല. ആരും കേൾക്കുന്നില്ല പറയുന്നത്.
എനിക്ക് എങ്ങനെ കഴിയാ സാർ?
അല്ല, പറയുന്നില്ല, മിണ്ടാണ്ടിരുന്നോ? അല്ല, ആറ് മിനിറ്റ് അധികമൊന്നും ആയിട്ടില്ല. അത് റിവേഴ്സ് വന്നതാണ്. ആറ് മിനിറ്റ് ഒന്നും അധികമായിട്ടില്ല, അധികമായിട്ടില്ല.
സാർ ഈ സഭ
അങ്ങനെ കാണണ്ട,
സാർ സാർ ഈ സഭയിൽ ആർ എസ് എസിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക?
അധികമായിട്ടൊന്നുമില്ല.
ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പിണറായി വിജയൻ ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെ, അങ്ങ് ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ? വിളക്ക് കൊളുത്തിയില്ലേ? ഗോൾവാൾക്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് തൊഴുതില്ലേ? സാർ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാർ, കേരള രാഷ്ട്രീയത്തിലല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ. ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു നേതാവേ ഉള്ളൂ സാർ, ഒന്നാം റാങ്ക് ആർ എസ് എസ് വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ് പിണറായി വിജയൻ.